നമസ്കാരം. എൻ്റെ ബാക്കിലെ സ്ക്രീനിൽ ഞാനൊരു ന്യൂസ് കേൾക്കുകയായിരുന്നു. ഇന്നത്തെ റിപ്പോർട്ടർ ചാനൽ റിപ്പോർട്ട് ചെയ്തൊരു ന്യൂസാണ് രാവിലെ. എന്താ വിഷയം എന്നറിയാം? MDMA ആണ്. MDMAക്ക് അടിമപ്പെട്ട് ആളുകൾ പോകുന്നതും പിന്നെ അവിടെ നിന്ന് അങ്ങനെ ജീവിതം അങ്ങനെ നശിച്ചു പോകുന്നതും, ഒരു കഷ്ണം കയറെടുത്ത് തൂങ്ങിച്ചാവുക, അല്ലെങ്കിൽ വണ്ടിക്ക് മുന്നിൽ തലവെച്ചുകൊണ്ടോ, അല്ലെങ്കിൽ മറ്റുള്ള വിഷം കഴിച്ചുകൊണ്ടോ, അല്ലെങ്കിൽ ആ MDMAയിലൂടെ തന്നെ ഡി അഡിക്ഷൻ സെന്ററിലൊക്കെ പോയിട്ട് ആരോഗ്യമില്ലാതെ മരിച്ചു പോകുന്ന ആളുകളുടെ കഥയാണ് എൻ്റെ പിന്നിലെ സ്ക്രീൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇത് കേൾക്കുമ്പോൾ വളരെയധികം വിഷമമുണ്ടാവുകയാണ്, ഞെട്ടിപ്പോവുകയാണ് നമ്മുടെ മക്കളെയൊക്കെ അവസ്ഥ എന്താണ് എന്നുള്ളത്. നമ്മൾ ഇപ്പോഴത്തെ ഈ ന്യൂ ജനറേഷൻ എന്ന് പറയുന്നത് നമ്മുടെ മക്കള്, നമ്മുടെ സ്കൂളിൽ പോകുന്ന കുട്ടികളെയാണ് ഇത് ഏറ്റവും കൂടുതൽ പിടികൂടിയിരിക്കുന്നത് എന്ന് കേൾക്കുമ്പോൾ വളരെയധികം ആദ്യമുണ്ട് മനസ്സിലെല്ലാവർക്കും. മക്കൾ പോകുമ്പോൾ അല്ലെങ്കിൽ മക്കൾ വരുന്ന സമയത്ത് നമ്മുടെ മക്കളുടെ ബാഗിൽ എന്താണ്, അല്ലെങ്കിൽ നമ്മുടെ മക്കള് ആരുടെ കൂടെയാണ് താമസിക്കുന്നത്, ആരുടെ കൂടെയാണ് സഹവർത്തിക്കുന്നത് എന്നുള്ളത് നമ്മൾ ഒരിക്കലും നമ്മൾ അന്വേഷിക്കാറില്ലല്ലേ. നമ്മുടെ മക്കൾ നമ്മൾക്ക് എപ്പോഴും നല്ലതായിരിക്കും. നമ്മുടെ മക്കളെ കുറിച്ച് ആരെങ്കിലും മോശം പറയുകയോ അല്ലെങ്കിൽ ചീത്ത വാക്ക് ഉപയോഗിക്കുകയോ അല്ലെങ്കിൽ അവരെ കുറിച്ചിട്ട് എന്തെങ്കിലും ഒരു സംശയം പറയുകയോ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര വിഷമമാണ് തോന്നുക. കാരണം അത് എൻ്റെ മകനാണ്, എൻ്റെ മകനെ ചെയ്യില്ല എന്നുള്ളത്. ഓരോരുത്തരും ആലോചിക്കേണ്ട കാര്യം എന്തെന്നറിയാമോ? നമ്മളുടെ മക്കൾ നമ്മൾക്ക് എപ്പോഴും കണ്ണിലുണ്ണികളാണ്. പക്ഷേ നമ്മുടെ മക്കളുടെ കൂട്ടുകെട്ട് എന്തായിരിക്കുമെന്ന് നമ്മൾ ഓരോ മാതാപിതാക്കളും രക്ഷിതാക്കളും അന്വേഷിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ജസ്റ്റ് ഒന്ന് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഈ സഹോദരന്റെ പിന്നിൽ കാണുന്ന സ്ക്രീനിലെ സഹോദരനെ ഒന്ന് കൊണ്ടുപോയതാണ് കോഴിക്കോട് ബീച്ചിലേക്ക്. ഒരു പ്രാവശ്യം ഉപയോഗിച്ച് നോക്കുക, ഇതിന്റെ രസം രുചി അറിയണമെങ്കിൽ എന്ന് പറഞ്ഞുകൊണ്ട് 1000 രൂപ 1200 രൂപ കൊടുത്തിട്ട് ഒരു ദിവസം ഒരു പ്രാവശ്യം നമ്മൾ രുചിച്ചു നോക്കുകയാണ് നമ്മുടെ മക്കള്. അതിനുശേഷം ഇത് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരു പ്രാവശ്യം ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിന് അഡിക്റ്റ് ആവുകയാണ്, അതിനെ അടിമപ്പെടുകയാണ് അതിനെന്നാണ് പറയുന്നത്. അതിനുശേഷം ഈ MDMA എന്ന് പറയുന്ന രാസലഹരിയുണ്ടല്ലോ, അതിനുശേഷം അത് കിട്ടണമെങ്കിൽ പിന്നീട് അതിന്റെ വില എന്ന് പറയുന്നത് 11,000 രൂപയും 12,000 രൂപയും ആവുകയാണ്. ഈ പൈസ ഉണ്ടാക്കുന്നതിന് വേണ്ടി നമ്മുടെ മക്കളും ചെറുപ്പക്കാരും പിന്നെ വേണ്ടാത്ത വഴിവിട്ട രീതിയിലുള്ള ജീവിതം നയിക്കാൻ തുടങ്ങുകയാണ്. പൈസ എങ്ങനെ ഉണ്ടാക്കണമെന്ന് അറിയാതെ നിൽക്കുമ്പോഴാണ് ഇതിന്റെ കരിയർ ആയിക്കോട്ടെ സ്ഥാനക്കയറ്റം കൊടുക്കുന്നത് ഇവർക്ക്. ഇതിന്റെ കരിയർ എന്ന് പറയുന്നത് സ്ഥാനക്കയറ്റം കൊടുക്കുമ്പോൾ അവരതിന് വിൽക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സ്കൂളുകളും അതുപോലത്തെ നമ്മുടെ കോളേജുകളും അതുപോലത്തെ നമ്മുടെ സാമൂഹ്യ ഇടങ്ങളെല്ലാം തന്നെ തിരഞ്ഞെടുക്കുകയാണ്. ഇവരെ പോലെ തന്നെ ഇതുപോലെ ഇവരെ ആക്കിയിരിക്കുന്ന പോലെ തന്നെ രീതിയിലുള്ള റൂട്ടാണ് അവരതിനും തിരഞ്ഞെടുക്കുന്നത്. അതിനുശേഷം അവർ ചെയ്യുന്നത് എന്താണെന്നറിയാം നിങ്ങൾക്ക്? ഇവരെ കൂടി ഇതിലേക്ക് വലയിൽപ്പെടുത്തുകയാണ്. ഈ 1000 രൂപയ്ക്ക് കൊടുത്തിരുന്ന ഒരു ഗ്രാമിന്റെ സാധനം പിന്നീട് അത് 12,000 14,000 രൂപയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ആലോചിച്ച് നോക്കണം ലോകത്തിന്റെ പോക്ക് എങ്ങോട്ടാണ് എന്നുള്ളത്. ഇത് ഉണ്ടാക്കുന്നതിന് വേണ്ടി, ഈ പൈസ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട്, ഈ ഇത്രയും പൈസ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്നതിന് വേണ്ടിയിട്ട് അവർ കരിയറായിട്ട് മാറുകയാണ്. പിന്നെ അതിന് കഴിഞ്ഞു കഴിഞ്ഞാൽ കിട്ടാത്തൊരവസ്ഥ വരുന്ന സമയത്ത് അവർ കൊലയും കൊള്ളയും നടത്തുകയാണ്. വീടുകളിൽ മോഷണം നടത്തുന്നു, കൊല നടത്തുന്നു. അതുപോലെ തന്നെ മറ്റുള്ള രീതിയിലുള്ള വരുമാന സമ്മാന സമ്പാദിക്കാൻ കഴിയാത്ത എന്തൊക്കെ അനീതിപരമായ രീതിയിൽ സമ്പാദിക്കാൻ കഴിയുമോ ആ രീതിയെല്ലാം അവർ നോക്കുന്ന വഴി തേടുന്നു എന്നുള്ളതാണ്. ശ്രദ്ധിക്കുക നിങ്ങൾ. നമ്മുടെ മക്കൾ സ്കൂളിൽ പോകുമ്പം വീട്ടിലുള്ള ചെറുപ്പക്കാരായ ആണുങ്ങൾ, അല്ലെങ്കിൽ ഇപ്പൊ ഇദ്ദേഹം പറയുകയാണ് കൺസ്യൂമേഴ്സ് എന്ന് പറയുന്നത് ഭാര്യയും ഭർത്താവും ഒരുമിച്ച് ഉപയോഗിക്കുന്നവരുണ്ട് എന്നാണ് പറയുന്നത്. ജ്യേഷ്ഠനും അനിയനും ഒരുമിച്ച് ഉപയോഗിക്കുന്നു പറയുന്നത്. ഒരു വീട്ടിൽ അച്ഛനും മക്കളും ഉപയോഗിക്കുന്നത്, അച്ഛനറിയില്ല മക്കൾ ഉപയോഗിക്കുന്നത് എന്നുള്ളത്. ആലോചിച്ച് നോക്കണം ലോകത്തിന്റെ പോക്ക് എങ്ങോട്ടാണ് എന്നുള്ളത്. കരുതിയിരിക്കുക ഈ ഒരു വിപത്തിനെ നമ്മളെല്ലാവരും ആട്ടി ഓടിക്കണം. നമ്മൾ ഈ വിപത്തിനെ കണ്ണാൽ കണ്ണിൽ കാണുകയോ ഇൻഫർമേഷൻ കിട്ടുകയോ ചെയ്താൽ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലോ എക്സൈസിലോ നിങ്ങൾ വിവരം കൊടുക്കുക. അവരെ വേരോടെ പിഴുതെറിയുന്നതിന് വേണ്ടിയിട്ട് അവർ കണ്ടെത്തും അതിനുള്ള മാർഗങ്ങൾ എന്നാണ് പറയുന്നത്. നിങ്ങൾ കൊടുക്കുന്ന വിവരം, നിങ്ങൾ വിവരം, നിങ്ങളെ അഡ്രസ്സും അവർ തീർച്ചയായിട്ടും സൈലന്റായി വെക്കുമെന്നാണ് അവർ പറയുന്നത്. ഒരു കാരണവശാലും വെളിപ്പെടുത്തില്ല എന്നാണ് പറയുന്നത്. എല്ലാവരും ജാഗ്രത പാലിക്കുക. നമ്മുടെ മക്കളെയും ഈ സമൂഹത്തെയും MDMA എന്ന് പറയുന്ന രാസലഹരിയിൽ നിന്നും രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി നമ്മൾ ഓരോരുത്തരും പ്രതിജ്ഞാബദ്ധരാണ് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക. നമ്മുടെ മക്കൾ സ്കൂളിൽ പോകുന്ന സമയം, തിരിച്ചു വരുന്ന സമയം, അവരുടെ ബാഗിൽ എന്താണ്, അവരുടെ പെരുമാറ്റം എങ്ങനെയാണ്, അതുപോലെ തന്നെ നമ്മുടെ ഭർത്താവ് അല്ലെങ്കിൽ നമ്മുടെ അനിയന്മാർ ജ്യേഷ്ഠന്മാരൊക്കെ പുറത്തു പോകുമ്പോൾ തിരിച്ചു വരുമ്പോഴും നമ്മൾ തന്നെ ശ്രദ്ധിക്കുക, എന്താണ് ഈ രാസലഹരി ഉണ്ടോ ഇവരുടെ കയ്യിൽ എന്നുള്ളതെല്ലാം. പെൺകുട്ടികളുടെ കരിയറായിട്ട് വരുന്നുണ്ട്. പെൺകുട്ടികളിലാണ് കൂടുതൽ ഉപയോഗമെന്നാണ് ഈ അടുത്ത് നടത്തിയ പഠനങ്ങളിൽ തെളിയിക്കാൻ സാധിച്ചിട്ടുള്ളത്. എല്ലാവരും ശ്രദ്ധിക്കുക. Thank you. നല്ലത് വരട്ടെ. നമുക്ക് എല്ലാവർക്കും നമ്മുടെ സമൂഹത്തിന് വേണ്ടിയിട്ടാണ് ഈ ഒരു അവയർനെസ് പറയുന്നത്. എല്ലാവരും ഇത് കാര്യമായിട്ട് എടുത്തുകൊണ്ട് നിങ്ങളുടെ ഈ അവയർനെസ് നമ്മളെല്ലാവരും മുൻകൂട്ടി കണ്ടുകൊണ്ട് നമ്മൾ ഇതിനെതിരെ പ്രതികരിക്കേണ്ട സമയമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇൻഫർമേഷൻ എവിടുന്നെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ ഇത് അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലോ എക്സൈസ് ഓഫീസിലോ നമ്മൾ അറിയിക്കുക എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവർക്കും നല്ലത് വരട്ടെ. നമസ്കാരം. Thank you.